ചാവശേരിയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിൽ അപകട ഭീഷണി ഉയർത്തുന്നു. മതിൽ വിണ്ടുകീറി നിലം പതിക്കാമെന്ന നിലയിലാണുള്ളത്. ഇരിട്ടി നഗരസഭയുടെ കീഴിൽ ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിലാണ് അപകട ഭീഷണിയിൽ കിടക്കുന്നത്. ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച മതിലിന്റെ വിവിധ ഭാഗങ്ങളിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതിനാൽ തകർച്ചാ ഭീഷണിയിൽ കിടക്കുകയാണ്. വിദ്യാർത്ഥികളടക്കം കടന്നുപോകുന്നതും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തുമായാണ് മതിൽ തകർച്ചാ ഭീഷണിയിൽ കിടക്കുന്നത്. സ്കൂൾ കോമ്പൗണ്ടിലെ കൂറ്റൻ മരവും അപകട ഭീഷണിയിലാണ്. മരത്തിന്റെ വേരുകൾ പുറത്തേക്ക് തള്ളി സ്കൂൾ ഭാഗത്തുള്ള ചുറ്റുമതിലും തകർച്ചാ ഭീഷണിയിലാണ്.
ഏത് സമയത്തും അപകടാവസ്ഥ. ഇത് മതിൽ ചുറ്റും മതിൽ കംപ്ലീറ്റ് പൊങ്ങിയിട്ടുള്ളത്. ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൽ എല്ലാ കുട്ടികളും നടന്നു പോകുന്നത് എപ്പോൾ അപകടം സംഭവിക്കാമെന്ന് അറിയില്ല. മരങ്ങളാണെങ്കിൽ രണ്ട് സെൻറ്റർ, സ്കൂളിൻ്റെ കെട്ടിടത്തിന് മരമുണ്ട്, മറ്റേ വീട് ഹെൽത്ത് സെൻറ്ററിൻ്റെ മരമുണ്ട്. അതെല്ലാം അപകടാവസ്ഥയിലുള്ളത്. അതിനെ മുറിച്ച് മാറ്റാൻ ഈ കിടങ്ങെല്ലാം പൊളിഞ്ഞിട്ട് പ്രശ്നമുണ്ട്.
പിന്നെ പൊട്ടിപ്പൊളന്നിട്ട് അങ്ങനെ നല്ല
അത് എപ്പോഴാണ് വീണ്, എപ്പോഴാണ് സ്കൂൾ കുട്ടികളുടെ മേത്ത് ആരുടെ മേത്ത് അപകടം സംഭവിക്കുമെന്ന് അറിയില്ല. ഹെൽത്ത് സെൻറ്റർ നല്ല രീതിയിൽ സ്ഥലമുണ്ട്, എല്ലാം ഉണ്ട്. പൊളിച്ചിട്ട് പുതിയ കെട്ടിടം എടുത്താൽ വെൽനസ് ആക്കിയിട്ട് മാറ്റാനും സാധിക്കും, എല്ലാം ചെയ്യാം. ഹെൽത്ത് സെൻറ്റർ ഇവിടെ ചാവശ്ശേരി, വട്ടക്കയം, വെളിയമ്പ്ര, കാടറോഡ്, 19 നടുവനാട് കഴിച്ചാൽ പിന്നെ ഈ ഭാഗത്തെ ഹെൽത്ത് സെൻ്ററുള്ളൂ. ഒരു ഡോക്ടറെ സ്ഥിരമായിട്ട് നിയമിച്ചാലും ഇതാക്കി കഴിഞ്ഞാലും ജനങ്ങൾക്കെല്ലാം ഉപകാരമുള്ളതാണ്.
എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അധികൃതർ കണ്ണ് തുറന്നിട്ട് പ്രയോജനമൊന്നുമില്ല. അതിന് മുമ്പായിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന ചെയ്യണം. അത് എൻ്റെ ഒരു അപേക്ഷയാണ്.
ആരോഗ്യ കേന്ദ്രത്തിന് ഭീഷണിയായ മരങ്ങൾ മുറിച്ചു നീക്കണമെന്നും ചുറ്റുമതിൽ പുനർനിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.